ഒരു ഇരുപത്തഞ്ച് പുതിയ സംരംഭകരെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക, സോളാർ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരികയാണ്.
കൊണ്ടുവരാൻ പോവാണ്.
അതിലെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല.
ഇല്ല, എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഇരുപത്തഞ്ച് യങ് എൻ്റർപ്രണേഴ്സ്, അതായത് കേരളത്തിൽ ഒരു എൻ്റർപ്രണർ കൾച്ചർ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഓൾറെഡി ഇപ്പോൾ ആയിരത്തി മുന്നൂറോളം വെൻഡേഴ്സ് ഉണ്ട്. അവരെ ഒന്നുമല്ല ഞാൻ നോക്കുന്നത്. എനിക്ക് വേണ്ടത് എൻ്റെ ഈ പത്ത് പേരുള്ള ഫാമിലി പോലെ ഇൻഡിജിനിയസ് ആയിട്ടുള്ള എൻ്റെ തന്നെ ക്ലോസ്ഡ് ഫാമിലിയാണ് ബിൽഡ് ചെയ്യുന്നത്, ഒരു കമ്മ്യൂണിറ്റിയാണ് ബിൽഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇരുപത്തഞ്ച് യങ് ആയിട്ടുള്ള, അതായത് വളരെ പ്രായത്തിലും യങ്ങായിരിക്കണം, മൈൻഡ് സെറ്റിലും യങ്ങായിരിക്കണം, വളരെ പോസിറ്റീവ് ആയിരിക്കണം, ഗ്രോത്ത് മൈൻഡഡ് ആയിരിക്കണം. അങ്ങനെയുള്ള ഒരു ഇരുപത്തഞ്ച് പേരെ കണ്ടെത്തി അവരെ എൻ്റെ ഒരു മെൻറ്റർഷിപ്പിലും ഇപ്പോൾ സാറിൻ്റെ ഓഫ് കോഴ്സ് സാറിൻ്റെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ നമുക്ക് ഒരു ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് അവർ അവരെ എൻ്റർപ്രണേഴ്സാക്കി കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ താങ്കൾ ഈ പത്ത് പേരെ സഹായിച്ച പോലെ തന്നെ ഒരു ഇരുപത്തഞ്ച് പുതിയ സംരംഭകരെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക, സോളാർ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരികയാണ്.
കൊണ്ടുവരാൻ
അതിലെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല.
ഇല്ല.